നമസ്തേ ഇത് കർക്കിടക മാസം വർഷാന്ത്യ ദുരിതങ്ങളിൽ നിന്നും എല്ലാവർക്കും ഒരു മോചനം എന്ന് പറയാം എന്തെല്ലാമാണ് കർക്കിടക മാസത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെന്ന് നോക്കാം കർക്കിടകം ചന്ദ്രൻ്റെ മാസമാണ് ജ്യോതിഷപരമായി സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയുമാണ് മറ്റൊരു തരത്തിൽ സൂര്യൻ ശിവനും ചന്ദ്രൻ പാർവതിയുമാണ് അതിനാൽ കർക്കിടകത്തെ ഭഗവതി മാസമെന്നും വിളിക്കുന്നു കർക്കിടക മാസം രാമായണ മാസമായും ഹിന്ദുക്കൾ ആചരിക്കുന്നു വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടത്തുന്നു അതോടൊപ്പം ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നു വർഷാന്ത്യ ദുരന്തങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിക്കാനും പുതുവർഷം ശോഭനമായി ഭവിക്കാനുമാണ് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നത് പഴയ കാലങ്ങളിലെ പോലെ ഇപ്പോഴും ചില വീടുകളിൽ ഇത് നടത്താറുണ്ട് രാമായണ മാസമായതുകൊണ്ട് നാലമ്പല ദർശനവും ഈ കാലയളവിലെ വിശേഷമാണ് കർക്കിടകത്തിലെ അമാവാസി നാളിലാണ് പിതൃക്കൾക്കായുള്ള ബലിതർപ്പണങ്ങൾ നടത്തുന്നത് കൊല്ലവർഷത്തിലെ പന്ത്രണ്ടാമത്തെ മാസമാണ് കർക്കിടകം സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾക്ക് ഇടയ്ക്കാണ് കർക്കിടക മാസം വരുന്നത് കർക്കിടകാരംഭത്തിൻ്റെ തലേന്ന് വീടും പരിസരവും ശുചിയാക്കി പഴയവ ദൂരക്കളയണം ചേട്ടയായ ദാരിദ്ര്യത്തെയും ദുരിതത്തെയും വീടിന് പുറത്താക്കി ശ്രീലക്ഷ്മി വീട്ടിലേക്ക് വരണമെന്ന് പ്രാർത്ഥിക്കണം രണ്ടു നേരവും കുളി ആവശ്യമാണ് ക്ഷേത്ര ദർശനവും നടത്തണം അരി ആഹാരത്തിന് പകരം ചെറുധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും കഴിച്ച് വ്രതമാചരിക്കണം കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വരുമാനമൊന്നുമില്ലാത്ത കാലമായതിനാൽ പഞ്ഞ മാസം എന്നും കർക്കിടക മാസത്തെ വിളിക്കപ്പെടുന്നു ഹൈന്ദവ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്തി ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണം വായന ഈ മാസമാണ് നടത്താറുള്ളത് അതോടൊപ്പം ചിലർ വ്രതമെടുക്കുന്നു തൃപ്രയർ ശ്രീരാമസ്വാമി ക്ഷേത്രം കോട്ടയം രാമപുരം ക്ഷേത്രം മലപ്പുറം രാമപുരം ക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രസിദ്ധമായ നാലമ്പല ദർശനം നടത്താറുള്ളത് പണ്ട് കാലത്ത് സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നതും ഈ കാലത്താണ് പിള്ളേരോണമാണ് കർക്കിടകത്തിലെ തിരുവോണം ഇല്ല ആഘോഷിക്കുന്നതും കർക്കിടകത്തിലാണ് കൂടുതലായുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കമൻറ്റ് ചെയ്യുക ലൈക്ക് ചെയ്യുക നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം